സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന.
പിതാവേ പിതാവേ ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതോ? പിതാവേ പിതാവേ ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതോ? അപരാധമൊന്നും ഞാൻ ചെയ്തതില്ല, എന്നെ തീർത്തതെന്തേ? പിതാവേ പിതാവേ, ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതോ? കുരിശാലെ ലോകത്തെ വിജയിച്ച നാഥനെ കുരിശിന്റെ വഴിയിലൂടെ അനുഗമിക്കാം. കുരിശാലെ ലോകത്തെ വിജയിച്ച നാഥനെ കുരിശിന്റെ വഴിയിലൂടെ അനുഗമിക്കാം. എൻ വ്യഥ ചൊല്ലുവാനാരാരുമില്ലേ? ചുറ്റും തിരിഞ്ഞവൻ നോക്കിടുന്നു. ഒലിവുമരത്തിൻ്റെ ചാരേ നാഥൻ മാരകമരണവേദനയാൽ ഉരുകി. എൻ ഹിതമല്ല നിൻ ഹിതം മാത്രം സ്വീകരിക്കാൻ എന്നെ ഒരുക്കേണമേ. കുരിശാലെ ലോകത്തെ വിജയിച്ച നാഥനെ കുരിശിന്റെ വഴിയിലൂടെ അനുഗമിക്കാം. കുരിശാലെ ലോകത്തെ വിജയിച്ച നാഥനെ കുരിശിന്റെ വഴിയിലൂടെ അനുഗമിക്കാം. ചമ്മട്ടിയടിയേറ്റ നാഥന്റെ ദേഹം ചിന്നിച്ചിതറിയതും കുർബാനയാകാൻ ക്രൂരമാം പീഡകൾ നെഞ്ചേറ്റുവാൻ ക്രൂശിതനായതും കുർബാനയാകാൻ ഇടനെഞ്ചു പൊട്ടിയ അവസാന നിമിഷവും വാഗ്ദാനമേകിയ Parudeesa യും. പിതാവേ പിതാവേ ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതോ? അപരാധമൊന്നും ഞാൻ ചെയ്തതില്ല, അപരാധിയായി എന്നെ തീർത്തതെന്തേ? പിതാവേ പിതാവേ ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതോ? കുരിശാലെ ലോകത്തെ വിജയിച്ച നാഥനെ കുരിശിന്റെ വഴിയിലൂടനുഗമിക്കാം. കുരിശാലെ ലോകത്തെ വിജയിച്ച നാഥനെ കുരിശിന്റെ വഴിയിലൂടനുഗമിക്കാം.
ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഈശോ ജെറീക്കോ കടന്ന് പോകുമ്പോൾ ശിഷ്യന്മാരോടും വലിയ ജനാവലിയോടും കൂടി ഈശോ കടന്നു പോകുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഒരു തിമേയൂസിൻ്റെ പുത്രനായ ബർത്തിമേയൂസ് എന്ന ഒരു അന്ധയാചകൻ ഈശോയെ വിളിച്ച് കരയുകയാണ്, യേശുവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. ഈ ഇത്രമാത്രം ജനങ്ങൾ കടന്നു പോകുമ്പോൾ ഈ വ്യക്തി ഇങ്ങനെ നിലവിളിച്ച് കരയുന്നത് കേട്ട് ജനക്കൂട്ടം അവനെ ശകാരിച്ചു. അവർ പറഞ്ഞു, നിശബ്ദനായിരിക്കാൻ പറഞ്ഞു. എന്നാൽ ഈ ബർത്തിമേയൂസ് ആകട്ടെ നിശബ്ദനായിരിക്കാതെ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ച് കരയുകയാണ്, യേശുവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. ബർത്തിമേയൂസ് ആകട്ടെ ജനക്കൂട്ടത്തിനെതിരൂടെ ആരാണ് നടന്നു പോകുന്നത് എന്ന് അന്വേഷിച്ചിരുന്നു. അവൻ ജനക്കൂട്ടത്തോടെ വലിയ ബഹളം കേട്ടപ്പോൾ അവൻ ചോദിച്ചു, ആരാ കടന്നു പോകുന്നത്, എന്താണ് അവിടെ സംഭവം? അപ്പോൾ ജനക്കൂട്ടത്തിൽ ചിലർ വിളിച്ചു പറഞ്ഞു, യേശു, നസ്രായനായ യേശു കടന്നു പോകുന്നു.
അപ്പോൾ ബർത്തിമേയൂസ് വിളിച്ചു പറയുകയാണ്, യേശുവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. ജനക്കൂട്ടം ശകാരിച്ചിട്ടും ജനക്കൂട്ടം നിശബ്ദനായിരിക്കാൻ പറഞ്ഞിട്ടും ബർത്തിമേയൂസ് നിശബ്ദനാകാതെ യേശുവാണ് കടന്നു പോകുന്നതെന്ന് കേട്ടപ്പോൾ ബർത്തിമേയൂസ് കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, യേശുവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ അലറി കരയുകയാണ്. അപ്പോൾ ഈ യേശു അവൻ്റെ സ്വരം കേൾക്കുന്നു. അന്ധനായ, സമൂഹത്തിൽ സ്ഥാനമില്ലാതിരിക്കുന്ന, സമൂഹത്തിൽ നിലയും വിലയും ഇല്ലാതിരിക്കുന്ന ഭിക്ഷക്കാരനായ ബർത്തിമേയൂസിൻ്റെ സ്വരം ജനക്കൂട്ടത്തിനിടയിലൂടെ യേശു കേൾക്കുകയാണ്. യേശു പറഞ്ഞു, അവനെ ഇങ്ങോട്ട് വിളിക്കുക. ജനക്കൂട്ടം ബർത്തിമേയൂസിനോട് പറഞ്ഞു, യേശു നിന്നെ വിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ബർത്തിമേയൂസ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു വിളിക്കുന്നു എന്ന് കേട്ടപ്പോൾ ബർത്തിമേയൂസ് തൻ്റെ പുറം കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തേക്ക് ചെന്നു എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബർത്തിമേയൂസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അന്ധനായ ബർത്തിമേയൂസ് വിളിക്കുകയാണ്, യേശുവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. അന്ധനായ ഈ ബർത്തിമേയൂസ് എങ്ങനെയാണ് അറിയുന്നത്? യേശു ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ചവനാണ്, ദാവീദിൻ്റെ പുത്രനാണവൻ എന്ന് ഒരു അന്ധനായ യാചകൻ എങ്ങനെയാണ് അറിയുന്നത്? സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടായിരുന്ന ഫരീസയരും നിയമങ്ങളും പ്രവചനങ്ങളും എല്ലാം നന്നായിട്ട് പഠിച്ചിരിക്കുന്ന നിയമജ്ഞരും ആരും അറിയാത്ത, ആർക്കും തിരിച്ചറിയാൻ സാധിക്കാത്ത യേശുവിനെ ഈ അന്ധനായ ബർത്തിമേയൂസ് എങ്ങനെ തിരിച്ചറിഞ്ഞു? വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ബർത്തിമേയൂസ് ജനക്കൂട്ടത്തോട് തിരക്കി. അവൻ ചോദിച്ചു, ആരാണ് ആ വഴി കടന്നു പോകുന്നത്? അപ്പോൾ ജനക്കൂട്ടം അവനോട് പറഞ്ഞു, നസ്രായനായ യേശു കടന്നു പോകുന്നു. അപ്പോൾ ഈ യേശുവിൻ്റെ അടുത്തേക്കാണ് ബർത്തിമേയൂസ് കുതിച്ചു ചാടി ഓടിച്ചെല്ലുന്നത്. ഈ കുതിച്ചു ചാടി ചെല്ലുന്ന ബർത്തിമേയൂസിനോട് ഈശോ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ബർത്തിമേയൂസിനോട് ഈശോ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ബർത്തിമേയൂസ് പറഞ്ഞു, കർത്താവെ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. ഈശോ പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ബർത്തിമേയൂസ് യേശുവിനോട് പ്രാർത്ഥിച്ചു. ബർത്തിമേയൂസ് യേശുവിനോട് പറഞ്ഞു, കർത്താവെ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. പ്രിയപ്പെട്ടവരെ, ബർത്തിമേയൂസ് യേശുവിനോട് ആവശ്യപ്പെട്ടത് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്. ബർത്തിമേയൂസ് യേശുവിനോട് ആവശ്യപ്പെട്ടത് അവൻ്റെ ജീവിതത്തിൽ അവനുള്ള ഏറ്റവും അവൻ്റെ ബലഹീനതയിലേക്ക് ഇടപെടാൻ വേണ്ടിയിട്ടാണ്. ബർത്തിമേയൂസ് യേശുവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. ബർത്തിമേയൂസ് യേശുവിനെക്കുറിച്ച് അന്വേഷിച്ച് അറിഞ്ഞു എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബർത്തിമേയൂസിന് തിരിച്ചറിയാൻ സാധിച്ചത് നസ്രായനായ യേശുവാണ് ആ വഴി കടന്നു പോകുന്നതെന്ന് ബർത്തിമേയൂസ് തിരിച്ചറിയുന്നത്.
വീണ്ടും ബർത്തിമേയൂസിനെ യേശു വിളിച്ചു വരുത്തുമ്പോൾ, അവനെ വിളിക്കുക എന്ന് പറയുമ്പോൾ ഈ ബർത്തിമേയൂസ് തൻ്റെ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി പോയി എന്ന് നമ്മൾ വചനത്തിൽ വായിച്ചു. ഹെബ്രായ സംസ്കാരത്തിൽ പുറംകുപ്പായം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ, ഒരു വ്യക്തി ആരാണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ ബർത്തിമേയൂസ് തൻ്റെ പുറംകുപ്പായം വലിച്ചെറിഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ പോയി എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ ആരായിരുന്നു എന്ന് സമൂഹം കണ്ടിരുന്നുവോ, ആ ഒരു അന്ധനായ യാചകൻ, അല്ലെങ്കിൽ അവനൊരു വികലാംഗൻ എന്ന നിലയിലുള്ള അവൻ്റെ പുറംകുപ്പായം അവൻ വലിച്ചെറിഞ്ഞിട്ട് അവൻ കാഴ്ചയുടെ ലോകത്തിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അവനറിയാം യേശുവിന് തന്നെ സുഖപ്പെടുത്താൻ കഴിയും. യേശു ലോകത്തിൻ്റെ പ്രകാശമാണ്. പ്രകാശത്തിൻ്റെ അടുത്തേക്ക് ബർത്തിമേയൂസ് ചെല്ലുന്നത്, അന്ധനായ ബർത്തിമേയൂസ് ചെല്ലുന്നത് അവന് പ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവന് കാണാൻ വേണ്ടിയിട്ടാണ്. പുറംകുപ്പായം വലിച്ചെറിഞ്ഞുവെങ്കിൽ അവൻ തൻ്റെ പഴയകാല ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും യേശുവിലെങ്കിലേക്ക് തന്നെ അടുപ്പിക്കുന്നതിനുള്ള തടസ്സമായി നിൽക്കുന്ന തൻ്റെ പാപാവസ്ഥകളെ, പാപത്തിൻ്റെതായിട്ടുള്ള പുറംകുപ്പായത്തെ, അശുദ്ധിയുടെ പുറംകുപ്പായത്തെ, അതുപോലെ തൻ്റെ വൈകല്യങ്ങളുടെ പുറംകുപ്പായത്തെ, ചുരുക്കി പറഞ്ഞാൽ അവനെ യേശുവിൻ്റെ അടുത്തെത്തുവാൻ തടസ്സപ്പെടുത്തുന്ന എന്തൊക്കെ ശക്തികളുണ്ടോ, എന്തൊക്കെ തിന്മകളുണ്ടോ, എന്തൊക്കെ അശുദ്ധികളുണ്ടോ, അവയെല്ലാം അവൻ വലിച്ചെറിഞ്ഞിട്ട് അവൻ യേശുവിൻ്റെ അടുത്തേക്ക് കുതിച്ചു ചാടി ചെല്ലുകയാണ്. ആ പുറംകുപ്പായം വലിച്ചെറിഞ്ഞ് ചെല്ലുന്ന ആ ബർത്തിമേയൂസിനോടാണ് ഈശോ പറയുന്നത്, പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നമ്മളൊക്കെ ഈ ബർത്തിമേയൂസിനെ പോലെ ഒത്തിരി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. നമുക്കുമുണ്ട് എല്ലാ ദിവസവും ഞങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കാനായിട്ട് നിയോഗങ്ങൾ വിളിച്ചു പറയും. പക്ഷേ അതൊക്കെ മിക്കവാറും സമയം അതെല്ലാം ഭൗതികമായിട്ടുള്ള കാഴ്ചകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു നിയോഗങ്ങളായിട്ട് മാറുകയാണ്. ബർത്തിമേയൂസിൻ്റെ ജീവിതത്തിൽ ലഭിച്ച വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്, അവൻ യേശുവിൻ്റെ അടുത്തേക്ക് കുതിച്ചു ചാടി ചെന്നപ്പോൾ അവൻ ആദ്യം കാഴ്ച കിട്ടിയ ശേഷം ആദ്യം കാണുന്നത് ആരെയാ? അവൻ ആദ്യം കാണുന്നത് അവൻ മനസ്സിലാക്കിയ, അനുഭവിച്ചറിഞ്ഞ, അവനെ സുഖപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ തന്നെയാണ് അവന് കാഴ്ച കിട്ടിയ ശേഷം ഈ ബർത്തിമേയൂസ് ആദ്യം കാണുന്നത്, ആദ്യം തിരിച്ചറിയുന്നത്. ഇതുപോലെ bible ഇൽ നമുക്ക് വലിയ മറ്റൊരു ഉദാഹരണമുണ്ട്, സക്കേവൂസിൻ്റെ ജീവിതം. സക്കേവൂസ് സമൂഹത്താൽ വെറുക്കപ്പെട്ട വ്യക്തി, ആർക്കും ഇഷ്ടമില്ലാത്തൊരു വ്യക്തി. കാരണം അവൻ ചുങ്കം പിരിവുകാരനാണ്. റോമാ സാമ്രാജ്യത്തിന് വേണ്ടി സ്വന്തം ജനങ്ങളുടെ ഇടയിൽ നിന്നും ചുങ്കം പിരിച്ച്, ബലം പ്രയോഗിച്ച് ചുങ്കം പിരിച്ച് കൊണ്ടുപോയി കൊടുക്കുന്ന സക്കേവൂസിനെ സമൂഹം വെറുത്തു. ഈ സക്കേവൂസ് ആഗ്രഹിച്ചു യേശുവിനെ ഒന്ന് കാണാൻ, യേശുവിനെ ഒന്ന് അനുഭവിക്കാൻ. ഈ സക്കേവൂസ് നിശ്ചയമായും ഈശോയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവണം, ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവണം. യേശുവിൻ്റെ മനോഭാവത്തെക്കുറിച്ച്, യേശു നൽകുന്ന കാരുണ്യത്തെക്കുറിച്ച്, യേശു നൽകുന്ന രക്ഷയെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഈ സക്കേവൂസും അറിഞ്ഞിട്ടുണ്ടാവണം. ഈ സക്കേവൂസും ആഗ്രഹിക്കുകയാണ് ഈ യേശുവിനെ ഒരു നിമിഷം ഒന്ന് കാണുവാൻ.
ഈ യേശുവിനെ ഒരു നിമിഷം ഒന്ന് അനുഭവിക്കുവാൻ സക്കേവൂസും ഹൃദയത്തിൽ ആഗ്രഹിച്ചു. എന്നിട്ട് സക്കേവൂസ് നേരെ പോയി യേശു വരുന്ന വഴിയെ പോയി മുൻപേ ഓടി സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നു. യേശു പോകുന്ന വഴിക്ക് യേശുവിനെ കാണാൻ, എന്നാൽ മറ്റാരും തന്നെ കാണാതിരിക്കാൻ. ഇങ്ങനെ പോകുന്ന സക്കേവൂസിനെയാണ് യേശു തിരിച്ചറിഞ്ഞ് ആ സിക്കമൂർ മരത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ യേശു സക്കേവൂസിനെ പേര് ചൊല്ലി വിളിച്ച് താഴേക്കിറക്കിയിട്ട് സക്കേവൂസിനോട് പറഞ്ഞു, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കാൻ വരികയാണ്. യേശുവിനെ കാണാൻ ആഗ്രഹിച്ച സക്കേവൂസിന്, യേശു ആരെന്നൊന്ന് കാണാൻ ആഗ്രഹിച്ച സക്കേവൂസിന് ലഭിച്ച വലിയ ഒരു ഭാഗ്യമാണ്, വലിയ ഒരു ദൈവാനുഗ്രഹമാണ് യേശു സക്കേവൂസിനോട് പറയുന്നത്, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കാൻ വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ നമ്മളൊക്കെ എന്നും എത്രമാത്രം പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. ഞാൻ പറഞ്ഞു, ഒരുപാട് വ്യക്തികൾ അച്ഛന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയും, ധ്യാനകേന്ദ്രങ്ങളിൽ കൂടി പോയി പ്രാർത്ഥിക്കാനായിട്ട് പറയും. ധ്യാനങ്ങൾ കൂടാനൊക്കെ പോകുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ എപ്രകാരമുള്ള ആവശ്യങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സക്കേവൂസിന് ലഭിച്ച ഒരു അനുഗ്രഹം ഇതാണ്. സക്കേവൂസ് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. ആ സക്കേവൂസിൻ്റെ കുടുംബത്തിലേക്ക്, ഭവനത്തിലേക്ക്, അവൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വന്നു. അവൻ്റെ ജീവിതത്തിൽ വലിയൊരു പരിവർത്തനം സംഭവിച്ചു. ആ കുടുംബം, ഈശോ പറയുന്നു, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചു, ഇവനും അബ്രാഹത്തിൻ്റെ സന്തതിയാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഈ വചനഭാഗം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? നമ്മുടെയൊക്കെ നിയോഗങ്ങൾ എന്താണ്? ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പലപ്പോഴും നമ്മുടെ ആധ്യാത്മികതയും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ദൈവവിചാരവും മാത്രം ചുരുങ്ങിപ്പോകുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരുത്തണം. സക്കേവൂസിൽ നിന്ന് നമ്മൾ പഠിക്കണം, ബർത്തിമേയോസിൽ നിന്ന് നമ്മൾ പഠിക്കണം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. എന്നിട്ട് ഇവർ പ്രാർത്ഥിച്ചതുപോലെ ദൈവാനുഭവം കിട്ടാൻ വേണ്ടിയിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അത് തമ്പുരാനെ അനുഭവിച്ചറിയാനുള്ള അനുഗ്രഹമായിട്ട്, ദൈവത്തോട് കൂടെ ആയിരിക്കാനുള്ള അനുഗ്രഹമായിട്ട്, ദൈവം കൂടെയുണ്ട് എന്നൊരു ബോധ്യം, ഇതൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ഈ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ യേശുവിലേക്ക് അടുക്കുന്നതിന് നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന തടസ്സത്തിൻ്റെ ശക്തികൾ, നമ്മിലെ പാപത്തിൻ്റെ മേഖലകൾ, നമ്മുടെ അശുദ്ധിയുടെ മേഖലകൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. നമുക്ക് ആത്മീയതയിൽ വളരുന്നതിന് തടസ്സം നിൽക്കുന്ന തിന്മയുടെ മേഖലകൾ, ഇതൊക്കെ ഉപേക്ഷിച്ച് യേശുവിനോട് ഓരോ ദിവസവും ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ അടുത്തു വരുവാൻ നമുക്കൊക്കെ സാധിക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ആത്മീയതയുടെ ലക്ഷ്യം അതായിരിക്കണം, നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം അതായിരിക്കണം. നമ്മുടെയൊക്കെ പ്രാർത്ഥന തന്നെ ഇതായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിലെ പുറങ്കുപ്പായം നമ്മൾ വലിച്ചെറിയണം. പാപത്തിൻ്റെതായിട്ടുള്ള, അശുദ്ധിയുടേതായിട്ടുള്ള, തിന്മയുടേതായിട്ടുള്ള, നമ്മുടെ യേശുവിൽ നിന്നും നമ്മെ അകറ്റുന്നതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പുറംകുപ്പായങ്ങളും വലിച്ചെറിഞ്ഞ് യേശുവിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ആത്മീയതയിലേക്ക് ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട്, ദൈവത്തിന് ജീവിതത്തിൽ പരമപ്രധാനമായ സ്ഥാനം കൊടുത്തുകൊണ്ട് ആ ദൈവത്തെ അനുഭവിച്ച് അറിയുന്ന വ്യക്തിത്വങ്ങളായിട്ട്, ആത്മീയതയുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആത്മീയത അത് ദൈവത്തിലേക്ക് നമ്മെ എത്തിക്കുകയുള്ളൂ. നമ്മുടെ ആത്മീയത ഫലമുള്ളതായിട്ട് മാറുകയുള്ളൂ. നമ്മുടെ ആത്മീയത ആ ദൈവം ആഗ്രഹിക്കുന്ന ദൈവാനുഭവമുള്ള ആത്മീയതയായിട്ട് മാറ്റുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ തമ്പുരാനിൽ നിന്ന് നമ്മെ അകറ്റുന്നതെല്ലാം നമുക്ക് മാറ്റാം. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ ബർത്തിമേയുസിൻ്റെ അതേ മനോഭാവത്തിൽ യേശുവിനെ അറിയാൻ, അറിയുന്ന യേശുവിനെ അനുഭവിക്കാൻ, ജീവിതത്തിൽ എല്ലാ പ്രാർത്ഥനകളിലും അത് ദൈവത്തെ അനുഭവിക്കുന്നതിനുള്ള നിയോഗമായിട്ട് മാറ്റുവാൻ, പ്രാർത്ഥനയായിട്ട് മാറ്റുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ അശുദ്ധിയുടെ പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞ്, തിന്മയുടെ പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞ്, പാപത്തിൻ്റെ പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞ്, തിന്മയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെ വലിച്ചെറിഞ്ഞ് ആ ദൈവത്തെ അനുഭവിച്ചറിയുവാൻ, ദൈവാനുഭവത്തിൽ വളരുവാൻ, യേശുവിനെ മനസ്സിലാക്കുവാൻ, യേശുവിനെ അനുഭവിക്കുവാനായിട്ട് നമുക്കൊക്കെ സാധിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ആത്മീയതയെ, നമ്മുടെ പ്രാർത്ഥനകളെ നമുക്ക് തിരുത്താം, നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ബർത്തേമ്യൂസിനോടുകൂടെ സക്കേവൂസിനോട് ചേർന്ന് സകല വിശുദ്ധരോടും ചേർന്ന് ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയെ കാണുവാൻ, ജീവിതത്തിൽ അങ്ങയെ അനുഭവിച്ചറിയുവാനുള്ളതായിട്ട് മാറട്ടെ എന്ന് തീവ്രമായിട്ട് ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അങ്ങയെ അനുഭവിച്ചറിയുന്നതിനായി വേണ്ടിയിട്ട്, അങ്ങയെ കാണുവാൻ വേണ്ടിയിട്ട് ആക്കി മാറ്റണമേ. ഹൃദയത്തിൽ അങ്ങയെ അനുഭവിച്ചറിയുവാൻ സക്കേവൂസിന് കൊടുത്ത അനുഗ്രഹം പോലെ ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചു എന്ന് പറഞ്ഞതുപോലെ, ബർത്തിമേയൂസിനോട് പറഞ്ഞതുപോലെ, പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ആത്മീയതയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും എല്ലാം അങ്ങയെ അനുഭവിച്ചറിയുവാൻ, അങ്ങയെ അനുഭവിക്കുന്നതായിട്ട് മാറുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
As I kneel before you, as I bow my head in prayer, take this day, make it yours, and fill me with your love. Ave Maria, gratia plena, Dominus tecum, benedicta tu. All I have I give you, every dream and wish are yours. Mother of Christ, Mother of mine, present them to my Lord. Ave Maria, gratia plena, Dominus tecum, benedicta tu. As I kneel before you, and I see your smiling face, every thought, every word is lost in your embrace. Ave Maria, gratia plena, Dominus tecum, benedicta tu.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.